നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാമത്തെ ടെസ്റ്റ് നാളെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്. രാവിലെ പുലർച്ചെ ഇന്ത്യൻ സമയം 4:30-നാണ് അതിൻ്റെ ടോസ് ഉള്ളത്. ഫസ്റ്റ് ബോൾ എറിയുക പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കുമാണ്. എന്തായാലും എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ മത്സരത്തിൻ്റെ ടീം ന്യൂസിലേക്കാണ് നമ്മൾ പോകുന്നത്. ആരൊക്കെ രണ്ട് ടീമിലും ഇറങ്ങും? ഇപ്പോൾ ഓസ്ട്രേലിയ പതിവ് പോലെ കളിയുടെ തലേന്ന് തന്നെ അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് മാറ്റങ്ങളുണ്ട്. ഒന്ന്, Konstas ഡെബ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നു. നഥാൻ മാക്സിനിയെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. അതോടൊപ്പം തന്നെ ജോഷ് ഹേസൽവുഡ് പരിക്കേറ്റ് പുറത്തു പോയ സ്ഥാനത്തേക്ക് ബോളണ്ട് കൂടി വരുന്നു. ഈ രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് ഓസ്ട്രേലിയ ഇറങ്ങുന്നത്. അവരുടെ പ്ലേയിങ് 11 നോക്കുകയാണെങ്കിൽ Usman Khawaja, Sam Konstas, Marnus Labuschagne, Steve Smith, Travis Head, Mitchell Marsh, Alex Carey, Pat Cummins, Mitchell Starc, Nathan Lyon, Scott Boland. ഇന്ത്യയുടെ ഭാഗത്ത് ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ച് Rohit Sharma വീണ്ടും ഓപ്പണർ ആയേക്കും എന്നാണ് ഇപ്പോൾ റെവ് സ്പോർട്സും ടൈംസ് ഓഫ് ഇന്ത്യയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ KL Rahul ഇനെ താഴേക്ക് ഇറക്കേണ്ടി വരും. അത് നടക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതേസമയം പിച്ചിൻ്റെ ഒരു സ്വഭാവം, കണ്ടീഷൻ്റെ ഒരു സ്വഭാവമൊക്കെ വെച്ച് രണ്ട് സ്പിന്നർമാരെ ഉൾപ്പെടുത്താനുള്ളൊരു നീക്കത്തിലേക്ക് കൂടി Team India പോകുന്നു എന്നാണ് ലഭ്യമാവുന്ന സൂചനകളൊക്കെയും. അങ്ങനെയെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയെ ഒഴിവാക്കി വാഷിങ്ടൺ സുന്ദറിനെ വീണ്ടും പ്ലേയിങ് 11-ലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയും കാണുന്നു. അപ്പം ഇന്ത്യയുടെ ഒരു പോസിബിൾ 11 അത് നമുക്ക് പറയാൻ കഴിയുള്ളൂ, കാരണം ഒഫീഷ്യലല്ല. ഒഫീഷ്യൽ ഓസ്ട്രേലിയ പ്രഖ്യാപിച്ച് ഇന്ത്യക്ക് അങ്ങനെ ഒരു രീതിയില്ല. ഏതായാലും ഇന്ത്യയുടെ പ്ലേയിങ് 11 നാളെ ടോസിൻ്റെ സമയത്ത് നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റുകയുള്ളല്ലോ. ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ചുള്ള ഇന്ത്യയുടെ പ്രോബിൾ 11-ലേക്ക് നമുക്ക് പോകാം. Yashasvi Jaiswal ഉം Rohit Sharma യും ചേർന്ന് ഓപ്പൺ ചെയ്യുമെന്ന് കരുതാം. അല്ലെങ്കിൽ പിന്നെ Rohit മധ്യനിരയിൽ തന്നെ കളിക്കുന്ന സ്ഥിതിയുണ്ടാകും. അത്തരത്തിലാണ് ആദ്യഘട്ടത്തിലേക്ക് നെറ്റ്സിൽ നിന്ന് ലഭിച്ചിരുന്ന വിവരങ്ങൾ. ന്യൂ ബോൾ അദ്ദേഹം ഫേസ് ചെയ്തിട്ടില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ലഭ്യമാവുന്ന വിവരങ്ങൾ അദ്ദേഹം വീണ്ടും ഓപ്പൺ ചെയ്തേക്കുമെന്നാണ്. എന്തായാലും അത് കണ്ടറിയാം. പ്ലേയിങ് 11-ൽ Rohit ഉണ്ടാകും, അതിൽ തർക്കമൊന്നും വേണ്ട. Yashasvi Jaiswal ഉം Rohit ഉം ചേർന്ന് ഓപ്പൺ ചെയ്ത KL Rahul number 3-ലേക്ക്, then Virat Kohli, Shubman Gill, Rishabh Pant, Ravindra Jadeja, Nitish Kumar Reddy or Washington Sundar. അപ്പോൾ നിതീഷ് കുമാറിനെ പുറത്തിരുത്തി വാഷിംഗ്ടൺ സുന്ദറെ കൊണ്ടുവരാനാണ് സാധ്യത എന്ന് തന്നെയാണ് സൂചനകൾ. കണ്ടീഷൻസ് അങ്ങനെയാണ്. Then number 9-ൽ Akash Deep, then Jasprit Bumrah and Mohd Siraj. ഈ രൂപത്തിലുള്ള ഒരു പ്ലേയിങ് 11 ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും മികച്ചൊരു പോരാട്ടം നാളെ കാണാൻ കഴിയുമെന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.